ISRAEL ആക്രമണത്തെ ഭയന്ന് യമനിലെ സനായിൽ നിന്നും അവശേഷിക്കുന്ന HOUTHI ഭീകര നേതൃത്വം മറ്റ് സ്ഥലങ്ങളിലേക്ക് ഒളിച്ചോടിയെന്ന് റിപ്പോർട്ട്. യമന്റെ തലസ്ഥാനമായ സനായിൽ നിന്ന് HOUTHI നേതൃത്വത്തിന്റെ ശേഷിപ്പുകൾ രക്ഷപ്പെടുകയാണെന്ന് ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാട്സ് വെളിപ്പെടുത്തി. സൗദി ഉടമസ്ഥതയിലുള്ള ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഷ്റഖ് അൽ ഔസദ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പ്രമുഖ HOUTHI നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സനാ വിട്ട് സാഡ, അമ്രാൻ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കാണ് കുടുംബങ്ങളോടൊപ്പം മാറിയിരിക്കുന്നത്. HOUTHI നേതൃത്വത്തിലെ പ്രമുഖരെ വകവരുത്തിയ ISRAEL സൈനിക നടപടിയെ ഭയന്നാണ് ജീവനോടെ അവശേഷിക്കുന്ന ഹൂത്തികളുടെ നേതൃത്വ നിരയിലുള്ള ഭീകരരുടെയും കുടുംബാംഗങ്ങളുടെയും ഒളിച്ചോട്ടം. ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാട്സ് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. HOUTHI ഭരണസമിതിയിലെ അംഗമായ മുഹമ്മദ് അലി അൽ HOUTHI, ആന്തരികകാര്യമന്ത്രി അബ്ദുൽ കരീം അൽ HOUTHI, പുതിയ രഹസ്യാന്വേഷണ മേധാവി അബു അലി അൽ ഹക്കീം, ഭരണസമിതിയിലെ മറ്റൊരംഗം അഹമ്മദ് ഹാമിദ് എന്നിവരാണ് സനായിൽ നിന്നും അപ്രത്യക്ഷരായ പ്രമുഖർ. ഉറവിടങ്ങൾ വ്യക്തമാക്കുന്നത് പ്രകാരം ഭീകരരുടെ കുടുംബങ്ങളെ ബസ്സുകളിലാക്കി അമ്രാനിലേക്കും സാഡയിലേക്കും മാറ്റുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. നേതാക്കൾ നേരിട്ട് ലക്ഷ്യമാകുന്ന ISRAEL വ്യോമാക്രമണ ഭീഷണിയാണ് ഇവർ ഭയക്കുന്നത്. ഇതിനൊപ്പം സർക്കാർ കെട്ടിടങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവ ഇനി ഉപയോഗിക്കരുതെന്ന് HOUTHI കമാൻഡർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ISRAEL പ്രതിരോധ മന്ത്രി കാട്സ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഭീകര സംഘടനകളിലെ നേതാക്കൾ ജനങ്ങളെ ഉപേക്ഷിച്ച് സ്വയം രക്ഷപ്പെടുന്നവരാണ്. ഗാസയിലെ ഹമാസ് നേതാക്കളെപ്പോലെ അവർ ഗാസയിലെ ജനങ്ങളെ വിട്ട് ഖത്തറിലെ ആഡംബര ഹോട്ടലുകളിൽ കഴിഞ്ഞിരുന്നവരാണ്. ഇപ്പോൾ യമനിലെ ഹൂത്തികളും അതേ രീതിയിൽ പെരുമാറുന്നു. അവരെ വേട്ടയാടാൻ നമുക്ക് കഴിഞ്ഞു. ഭാവിയിലും അത് ആവർത്തിക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കി. അതേസമയം യമനിലെ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ HOUTHI ഭീകര നേതൃത്വത്തിന്റെ ഒളിച്ചോടൽ പുതിയ രാഷ്ട്രീയ സൈനിക ചർച്ചകൾക്കും വഴിവെക്കുകയാണ്. International desk, Shekinah news.